ഓണത്തിനിടയ്ക്ക് രാവിലെ പുരാണം തപ്പലായിരുന്നു. 18 പുരാണങ്ങളൊക്കെ അരിച്ചു പെറുക്കി അതിൽ നിന്ന് വിഷ്ണു മഹാപുരാണവും വാമന മഹാപുരാണവും ഒക്കെ എടുത്ത് വായിച്ചിട്ട് ആ ക്ഷീണത്തിൽ നിൽക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, വാമനൻ അവതരിച്ചത് നേരത്തെയും അതിനുശേഷമാണ് പരശുരാമൻ വന്നത്. പിന്നെ എങ്ങനെയാണ് പരശുരാമൻ മഴുവെറിഞ്ഞുണ്ടാക്കിയ കേരളത്തിൽ മഹാബലി ഭരണം നടത്തിയത് എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ പലരും ചോദിക്കുന്നുണ്ട്. ഇന്ന് മകളും ചോദിച്ചിരുന്നു. അപ്പൊ ഇതിന്റെ സത്യാവസ്ഥ, നിജസ്ഥിതി അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പുരാണങ്ങളൊക്കെ ഒന്ന് തപ്പി നോക്കിയത്. നിജസ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മഹാബലി കേരളം അല്ലെങ്കിൽ ഭൂമി ഭരിച്ചിരുന്നു എന്ന് പറയുന്ന ഒരു വസ്തുത പുരാണങ്ങളിലുണ്ട്. ആ മഹാബലി ഇന്ദ്രപദത്തിനെ അർഹനാകുന്ന തരത്തിൽ ധർമ്മിഷ്ഠനും നീതിമാനുമൊക്കെ ആയി തീരുകയും ഇന്ദ്രപദവിയിലേക്ക് മഹാബലി തിരഞ്ഞെടുക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുകയും ഇതറിഞ്ഞ ദേവന്മാരുടെ മാതാവായ അതിഥി ദേവി മഹാവിഷ്ണുവിനെ കണ്ട് സങ്കടമുണർന്നു മഹാബലി ആ സ്ഥാനത്തെത്തുന്നത് തടയുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ദേവമാതാവിന്റെ ആവശ്യമനുസരിച്ച് വിഷ്ണു ഭഗവാൻ വാമന വേഷം പൂണ്ട് ഭൂമിയിലെത്തി മഹാബലിയോട് 3 അടി മണ്ണ് ചോദിച്ച് മഹാബലിയുടെ തലയിൽ ചവിട്ടി അദ്ദേഹത്തെ പാതാളത്തിലേക്ക് താഴ്ത്തുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തിന് തിരിച്ച് വർഷത്തിലൊരിക്കൽ പ്രജകളെ കാണാൻ ഒരവസരം നൽകുകയും ആ അവസരം നമ്മൾ ഓണമായിട്ട് ആഘോഷിക്കുകയും ചെയ്യുന്നു എന്നൊക്കെയാണ്. ഇതുകൂടാതെ മറ്റൊരു കഥ, അല്ലെങ്കിൽ ഇതിന്റെ ഒരു തുടർച്ച കൂടി അതിൽ കിടപ്പുണ്ട്. ഈ പാതാളത്തിലേക്ക് താഴ്ത്തപ്പെട്ട മഹാബലി Suthalam എന്ന് പറയുന്ന പാതാള ലോകത്തെ സുവർണ രാജ്യത്തിന്റെ ചക്രവർത്തിയായി അവരോധിക്കപ്പെട്ടു എന്ന് പറയുന്നത്. അങ്ങനെ ഈ മഹാബലിയെ സുതലത്തിന്റെ ചക്രവർത്തിയായി അവരോധിച്ചത് വാമനനായിരുന്നു അത്രേ. വാമനൻ ഇങ്ങനെ ചെയ്യാൻ കാരണം ധർമ്മിഷ്ഠനായ ഒരു മഹാരാജാവിനെ അനാവശ്യമായി പാതാളത്തിലേക്ക് അയക്കേണ്ടി വന്നതിലുള്ള വിഷമം കൊണ്ടാണ്. ഇതുകൂടാതെ വാമനൻ ഒരു മന്വന്തരം കാലം ഈ മഹാബലിയുടെ ആ കാവൽക്കാരനായിട്ട് അദ്ദേഹത്തോടൊപ്പം Suthalam എന്ന് പറയുന്ന സുവർണ രാജ്യത്തിൽ കഴിഞ്ഞു എന്നും പറയുന്നുണ്ട്. ഇതുകൂടാതെ ഒരു മന്വന്തരത്തിനപ്പുറം വാമനൻ മഹാബലിയെ ഇന്ദ്രപദത്തിലേക്ക് ഉയർത്തുകയും ദേവന്മാരുടെ രാജാവായ ദേവേന്ദ്രനായിട്ട് അവരോധിക്കുകയും ചെയ്തു എന്നും ഈ പുരാണങ്ങളിൽ പറയുന്നുണ്ട്. അതാണ് ശരിക്കുമുള്ള ഓണത്തിനെ കുറിച്ചുള്ള ഒരു പിന്നാമ്പുറ കഥ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ദേവേന്ദ്രനായി അവരോധിക്കപ്പെട്ട മഹാബലി ഭൂമിയുടെയും പാതാളത്തിന്റെയും ദേവലോകത്തിന്റെയും ചക്രവർത്തി പദത്തിലേക്ക് എത്തിയ ദിവസമാണ് ഓണമായി ആഘോഷിക്കുന്നത് എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. പിന്നെ പരശുരാമൻ മഴുവെറിഞ്ഞ് കേരളം ഉണ്ടാക്കിയതിനു ശേഷവും ഈ മഹാബലി എന്ന് പറയുന്ന പദവിയിൽ ആരെങ്കിലുമൊക്കെ എത്തിയിട്ടുണ്ടാവായിരിക്കും. ഈ മഹാബലി എന്ന പദവിയിൽ ഭൂമി ഭരിച്ചിരുന്ന അല്ലെങ്കിൽ കേരളം ഭരിച്ചിരുന്ന രാജാക്കന്മാരെല്ലാം നീതിമാന്മാരായിരുന്നിരിക്കും. അവരെ തുടർന്ന് ഈ കഥയുമായി ചേർത്ത് വെച്ചതായിരിക്കാം എന്നുമൊക്കെ വേണമെങ്കിൽ നമുക്ക് പുരാണം അനുസരിച്ച് പറയാം.